ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബറൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട് എല്ലാവരോടും. പിന്നെ ഞാനൊരു സാധനം കാണിക്കാൻ പോവുകയാണ്. അത് യഥാർത്ഥം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റിൽ അറിയിക്കുന്ന ആൾക്കാർക്ക് നറുക്കിട്ടിട്ട് ഒരേ, അതായത് ഉത്തരം ശരിയാണെങ്കിൽ നറുക്കിട്ടിട്ട് ഉത്തരം പറഞ്ഞ ആൾക്കാർക്ക് ഓരോരോ പ്രൈസ്, ഏറ്റവും വലിയ പ്രൈസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ 1000 രൂപ സമ്മാനമായി കൊടുക്കും. പിന്നെ ചെറിയ ചെറിയ പ്രൈസ് 2-3 കൂടിയും കൊടുക്കും. അങ്ങനെ മൊത്തം ഒരു 5 പ്രൈസ് കൊടുക്കും. ഇതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് നിങ്ങൾ പറയണം. ഞാനൊരു വാച്ച് വാങ്ങി, അത് റാഡോ വാച്ചാണ്. പക്ഷേ ഞാൻ സാധാരണക്കാരനായതുകൊണ്ട് ഇത് എൻ്റെ കയ്യുമ്മ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ നല്ലോണം നിങ്ങൾ നോക്കിക്കോളും, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇതിൻ്റെ യഥാർത്ഥം പറയുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസായിട്ട് 1000 രൂപ കൊടുക്കും. അത് പറയുന്ന ഉത്തരം ശരിയായിരിക്കണം. നേരെ കണ്ടോളൂ, ഇതാ റാഡോണെന്ന് ഇതിൻ്റെ കെട്ടിന ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, ചെയിനും എഴുതിയിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ അകത്തുണ്ട്. സ്വിസ്മേഡാണ് വാച്ച്. ഇനി ഒന്ന് അഴിച്ച് കാണിക്കും ചെയ്യാം. ഇതാ ഇതല്ല, ഇതിങ്ങനെ വലുതാവും ചെറുതാവും ചെയ്യും ഓട്ടോമാറ്റിക്കായിട്ട്. നമുക്ക് വലുതാക്കണേ വലുതാക്കും ചെയ്യാം, ചെറുതാക്കണേ ചെറുതാക്കും ചെയ്യാം. ഇവിടെ റാഡോന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ചെയിനിൻ്റെ ക്വാളിറ്റി ഇതാണ്. വാച്ച് ഒന്നുകൂടി ഫ്രണ്ട് ഭാഗം കാണിക്കാം, ഇനി ബാക്ക് ഭാഗം ഒന്നുകൂടിയും കാണിക്കാം. ഇതാ, ഇത് ബാക്ക് ഭാഗമാണ്. നല്ലോണം ശ്രദ്ധിച്ച് നോക്കി. ബാക്കിൽ റാഡോന്ന് സ്വിസ്മേഡ് എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്, റാഡോന്ന് സൈഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ ബട്ടണെല്ലാം വർക്ക് ചെയ്യുന്ന ബട്ടണുകളാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കാണുന്ന ഈ അകത്ത് കാണുന്ന ഡേറ്റും പിന്നെ തീയതിയും എല്ലാം ചലിക്കുന്നതാണ്. ഒന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല ഇതിൻ്റെ അകത്തുള്ളത്, എല്ലാം വർക്കാകണതാണ്, എല്ലാം വർക്കാണ്. നേരെ ശ്രദ്ധിച്ചാൽ ഇതാ, ഇത് നമ്മൾ തുടക്കം തോറും കളർ ഇങ്ങനെ കൂടിക്കൂടി വരും.
ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതിന് നിങ്ങൾക്ക് ഒരു പ്രതിഫലവും കിട്ടുന്നതായിരിക്കും. എന്നാൽ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവരും. ദയവ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമാണ്. ഷെയർ ചെയ്ത് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റാറ്റസ് വെക്കുകയാണെങ്കിൽ സ്റ്റാറ്റസ് വെച്ച് 50 വ്യൂവേഴ്സിൻ്റെ മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ സമ്മാനം നിങ്ങളെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. അപ്പോൾ സ്പെഷ്യൽ സമ്മാനം നിങ്ങളെ വീട്ടിൽ ഞാൻ എത്തിച്ചേരും. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് തന്നാൽ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 81 29 67 49 45. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ഇതിൽ അയച്ചു തരികയാണെങ്കിൽ, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു സമ്മാനം വീട്ടിലെത്തിക്കുന്നതായിരിക്കും.